ഗുജറാത്തിൽ രണ്ട് നായ്ക്കളും രണ്ട് സിംഹങ്ങളും തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. അത് വളരെ രസകരമായ ഒരു വീഡിയോ ആണ്. പ്രശസ്തമായ ഗിർ ദേശീയ ഉദ്യാനത്തിൽ നിന്ന് ഏകദേശം 70 കിലോമീറ്റർ അകലെ ഗുജറാത്തിലെ അമ്രേലി എന്ന് പറയുന്ന സ്ഥലത്താണ്, ഒരു പശുത്തൊഴുത്തിന് സമീപത്താണ് ഈ ഒരു ഏറ്റുമുട്ടൽ നടന്നത്. ഞായറാഴ്ച രാത്രിയാണ് സംഭവം. ഗേറ്റിൽ സ്ഥാപിച്ചിരുന്ന CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഇത് പകർത്തി പുറത്തു വന്നിരിക്കുന്നത്. ഗേറ്റിന്റെ ഒരു വശത്ത് രണ്ട് നായ്ക്കളെ കാണാം, മറുവശത്ത് രണ്ട് സിംഹങ്ങളെയും കാണാം. അപ്പോൾ ഈ നായ്ക്കൾ നിൽക്കുന്നതിൻ്റെ ഉള്ളിലാണ് ഈ പശുത്തൊഴുത്തുള്ളത്. അപ്പോൾ ഈ പശുത്തൊഴുത്ത് ലക്ഷ്യമിട്ടുകൊണ്ടായിരിക്കാം സിംഹങ്ങൾ വന്നത്. സാധാരണ സിംഹങ്ങൾ നായകളെ ഭക്ഷിക്കാറില്ല, പലപ്പോഴും കടിച്ചു കൊന്നിട്ടൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഭക്ഷിക്കുന്നത് കുറവാണ്. അപ്പോൾ ഈ നായ്കൾക്ക് നേരെ, നായ്കളുള്ള ആ ഒരു ഗേറ്റിനടുത്തേക്ക് ഗേറ്റ് തകർക്കാനായിട്ട് സിംഹങ്ങൾ വരുന്നുണ്ട്. ആ സമയത്ത് രണ്ട് നായ്ക്കൾ യാതൊരു ഭയവുമില്ലാതെ അതിനെ നേരിടുന്നതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. സിംഹങ്ങൾ ഗേറ്റ് തകർക്കാൻ ആദ്യം പരിശ്രമിച്ചപ്പോൾ നടന്നില്ലെങ്കിലും രണ്ടാമത് ഗേറ്റ് തുറക്കുന്നുണ്ട്. പക്ഷേ ശക്തമായ ഒരു പോരാട്ടം അവിടെ നടന്നു. അതായത് നായ്ക്കൾ കുരച്ചുകൊണ്ട് ആക്രോശിച്ച് അങ്ങോട്ട് ചാടുന്നു, സിംഹങ്ങൾ ഗേറ്റിന് പുറത്ത് നിന്ന് ഇങ്ങോട്ട് അതുപോലെ തന്നെ ആക്രോശിക്കുന്നുണ്ട്. പക്ഷെ ഗേറ്റ് തുറന്നപ്പോൾ സിംഹങ്ങൾ പതിയെ ഒരു സൈഡിൽ കൂടെ അങ്ങ് പോകുന്നതാണ് പിന്നെ നമ്മൾ കാണുന്നത്. അതേസമയത്ത് നായ്ക്കൾ എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്നുമുണ്ട്. അപ്പൊ എന്തായാലും ഇത് വളരെ കൗതുകമുള്ള ഒരു വീഡിയോയാണ്. സിംഹങ്ങളുടെ മുന്നിൽ അധിക സമയമല്ല, ഒരു 10 സെക്കൻഡ് പിടിച്ചു നിൽക്കാൻ പോലും നായ്ക്കൾക്ക് സാധാരണ പറ്റില്ല. പക്ഷെ ഇവിടെ അവരുടെ ആ ഒരു വീര്യം, ആ ആക്രമണോത്സുകത കാണേണ്ടത് തന്നെയാണ്. മുന്നിൽ നിൽക്കുന്ന സിംഹമാണ്, തങ്ങളെക്കാൾ പവർഫുൾ ആയിട്ടുള്ള ഒരു ആനിമലാണ് എന്നൊക്കെ മറന്നുകൊണ്ട് നായ്ക്കൾ തങ്ങളുടെ ഉത്തരവാദിത്വം ചെയ്യുന്നതാണ് കാണുന്നത്. അവരുടെ ഡ്യൂട്ടി ആ ഒരു പ്രോപ്പർട്ടി സംരക്ഷിക്കുക, അതിനകത്തുള്ള പശുക്കളെ സംരക്ഷിക്കുക എന്നതായിരിക്കാം. എന്തായാലും അവരാ ജോലി വെടിപ്പായി ചെയ്യുന്നുണ്ട്. സിംഹങ്ങൾ ആ ഒരു ധൈര്യം കണ്ട് ഒരു പക്ഷേ അമ്പരന്നായിരിക്കാം തിരിച്ചു പോയത്.